സകലതിനോടും പുച്ഛം, താനൊഴിച്ച് മറ്റാർക്കും വിവരമില്ലെന്ന തോന്നൽ, കടലിളകി വന്നാലും താനാണ് കേമനെന്ന നിലപാടിൽ കുലുക്കമില്ലാത്തവർ. അങ്ങനെ ചിലരെ കണ്ടിട്ടില്ലേ നമുക്കിടയിൽ?
ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന ഇന്ത്യ എഴുതി വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് എന്താ പറയുന്നത്, പ്രമോദ് നാരായണ ഭാഷ പറഞ്ഞ ഇച്ചിരി മുക്കും മൂലയൊക്കെ അരിച്ച് കുറച്ച് ഗുണങ്ങൾ ഇട്ടിട്ടുണ്ട് വേണേ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, ജനാധിപത്യം, കുന്തം കുടച്ചക്രമൊക്കെ എന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്.
പരമപുച്ഛമായിരുന്നു മന്ത്രിയുടെ വാക്കുകളിൽ ഭരണഘടനയോട്. ഈ പ്രസ്താവന വിവാദമായി. പ്രതിപക്ഷം ഇളകി, പോലീസ് കേസെടുത്തു. മുട്ടുന്യായങ്ങൾ പറഞ്ഞ സജി ചെറിയാന് ഒടുവിൽ മന്ത്രിക്കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഇറങ്ങേണ്ടി വന്നു.
ഏതെങ്കിലും രീതിയിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാനും ഞാൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾക്ക് പ്രചരണം ലഭിക്കുവാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ, കാരണം രാജ്യത്തിന്റെ ഭരണഘടനയോട് കൂറും വിധേയത്വമുള്ള ഒരു മന്ത്രി എന്ന നിലയിൽ, വ്യക്തി എന്ന നിലയിൽ അതിൽ ഞാൻ അതിയായ ദുഃഖവും ഖേദവും പ്രകടിപ്പിക്കുന്ന.
പിന്നെ മാപ്പും നല്ല നടപ്പുമൊക്കെ കഴിഞ്ഞ് നല്ല കുട്ടിയായപ്പോൾ വീണ്ടും മന്ത്രിയായി. എന്നിട്ടും സജി ചെറിയാന്റെ പൊതുബോധം പഴയ തലത്തിൽ തന്നെ. അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം പോലെ ഗൗരവമായൊരു പരാതി ഉന്നയിക്കപ്പെടുമ്പോൾ ഇതാണോ മന്ത്രിസ്ഥാനത്ത് നിന്ന് വരേണ്ട പ്രതികരണം?
അവരുടെ ആരോപണവും അല്ലെങ്കിൽ അവരുടെ ആക്ഷേപവുമാണ് നമ്മുടെ മുമ്പിൽ. അത് സംബന്ധിച്ച് അവർക്ക് പരാതി ഉണ്ടെങ്കിൽ വരട്ടെ, അത് സംബന്ധിച്ച് അന്വേഷിക്കണം. അന്വേഷിക്കാതെ എനിക്ക് പറയാൻ പറ്റുമോ ഈ കാര്യത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ട്?
മീശവിരിപ്പൻ ഫ്യൂഡൽ ചിന്താഗതിയിൽ അഭിരമിക്കുന്ന മാടമ്പി എന്ന് പണ്ടേയുണ്ട് സംവിധായകൻ രഞ്ജിത്തിന് പേരുദോഷം. ചലച്ചിത്രോത്സവത്തിന്റെ സമാപന വേദിയിൽ ഒരൽപ്പം വിമർശനമുയർന്നപ്പോൾ വിഖ്യാത സംവിധായകൻ നടത്തിയ വാചക കസർത്ത് ഇങ്ങനെയായിരുന്നു.
കൂവലൊന്നും പുത്തരിയല്ല. 977 76-ൽ SFIയിൽ തുടങ്ങിയതാണ് ജീവിതം. അതുകൊണ്ട് അതൊന്നൊരു വിഷയമൊന്നുമല്ല. അതിനാരും ശ്രമിച്ച് പരാജയപ്പെടുകയും വേണ്ട.
അൻസിബ പറഞ്ഞ പോലൊരു ആത്മവിമർശനം വേണ്ടേ?
അത് ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അത് സ്വയം തീരുമാനിക്കേണ്ടതാണ്. ഞാൻ ഈ ചുമതലയിൽ നിൽക്കണോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാറി നിൽക്കണോ എന്നുള്ളത് സ്വന്തം യുക്തിക്കനുസരിച്ച് തീരുമാനിക്കേണ്ടതാണ്. അത് അദ്ദേഹം തീരുമാനിക്കട്ടെ.
തെറ്റുകാരനെന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ മാറി നിൽക്കാനുള്ള വിവേകം സ്വയം തോന്നണ്ടേ? ഈ ചോദ്യങ്ങളെല്ലാം ഉയരുമ്പോഴും മിണ്ടാട്ടമില്ല രഞ്ജിത്തിന്. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി കൊടുത്തവർ വീണ്ടും പരാതിപ്പെട്ടാൽ കേസെടുക്കാമെന്ന് പറഞ്ഞ് വേട്ടക്കാർക്ക് വെയിലുകൊള്ളാതെ മന്ത്രി കുടപിടിക്കുമ്പോൾ ആ തണലിൽ സുരക്ഷിതനാവുകയാണ് സംവിധായകൻ രഞ്ജിത്തും. ബിജുവിനൊപ്പം R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.